نحمده ونصلي على رسوله الكريم، أما بعد، فقال الله سبحانه وتعالى في قرآنه العزيز: بسم الله الرحمن الرحيم. فلما بلغ معه السعي قال يا بني إني أرى في المنام أني أذبحك فانظر ماذا ترى. قال يا أبت افعل ما تؤمر ستجدني إن شاء الله من الصابرين. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ യഥാർത്ഥ ചഞ്ചലമായ വിശ്വാസത്തിൻ്റെ ഉടമകളാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്തുകൊണ്ടും അനുഗ്രഹീതമായ പരിശുദ്ധമായ മാസത്തിലാണ് നാം നിലകൊള്ളുന്നത്. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ ത്യാഗങ്ങളെ അയവിറക്കുന്ന ഒരു അനുഗ്രഹീതമായ മാസം കൂടിയാണിത്. യഥാർത്ഥത്തിൽ ഹജ്ജിന് പുറപ്പെടുമ്പോൾ നാം അതിൽ കാണുന്ന കാര്യങ്ങളെല്ലാം കഅബാലയത്തിൻ്റെ പണി, അത് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനോടൊപ്പം പണിതുയർത്തി. അപ്പോൾ അവിടെ ഇബ്രാഹീമിൻ്റെയും ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമയുടെയും സ്മരണകൾ നാം പുതുക്കുന്നെങ്കിൽ അള്ളാഹുവിൻ്റെ ആജ്ഞ അനുസരിച്ചു കൊണ്ട് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം തീതുപ്പുന്ന മണലാരുണ്യത്തിൽ തൻ്റെ പിഞ്ചോമന മകനെയും ഭാര്യയെയും അവിടെ ഉപേക്ഷിച്ചിട്ട് പോകാൻ അള്ളാഹുവിൻ്റെ കൽപ്പന വരുന്നതും അതും ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയുടെ ത്യാഗോജ്ജല ജീവിതത്തെ വിറക്കുകയാണ്. മാത്രമല്ല, ഒരു പിഞ്ചു കുഞ്ഞിനെ കാണാതെ എത്രയോ വർഷക്കാലം അദ്ദേഹം കാത്തിരുന്നു കൊണ്ട് അവസാനം ധാരാളം ബലി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊടുക്കുന്ന ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഒരു സുപ്രഭാതത്തിൽ പറഞ്ഞല്ലോ, അള്ളാഹുവേ, ഈ നിരന്തരം ഞാൻ നിനക്ക് വേണ്ടി ബലി കൊടുക്കുന്നല്ലോ, മൃഗങ്ങളെയെല്ലാം ഞാൻ ബലി കൊടുക്കുന്നല്ലോ, എനിക്ക് മക്കളില്ലല്ലോ, അള്ളാഹുവേ, എനിക്കൊരു സന്താനത്തെ തരികയാണെങ്കിൽ അതിനെയും നിന്റെ മാർഗത്തിൽ ഞാൻ ബലി കൊടുക്കാൻ തയ്യാറാണെന്ന് ആ അള്ളാഹുവിനോട് പറഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമെ പരീക്ഷിക്കാനായി തീരുമാനിക്കുകയാണ്. ഈ ഈ കാര്യം ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം വെറും നാവ് കൊണ്ട് പറഞ്ഞ കാര്യമാണോ, അതല്ല ഹൃദയാന്തരാളത്തിൽ നിന്നുദിച്ച കാര്യമാണെന്ന് അറിയാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല തൻ്റെ ഖലീലായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമെ പരീക്ഷിക്കുകയാണ്. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ പ്രായാധിക്യമായപ്പോൾ ഒരു കുഞ്ഞിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്തു. ആ കുഞ്ഞ് നടന്ന് ഓടി നടന്ന് കളിക്കുന്ന പ്രായത്തിൽ ഇതാ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വപ്നത്തിലൂടെ പരീക്ഷണം നടത്താൻ തീരുമാനിക്കുകയാണ്. ഫലമ്മാ ബലഗ മഅഹു السعي ഖാല യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാം അന്നീ അദ്ബഹുക ഫൻദുർ മാദാ തറാ. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം രാത്രി സ്വപ്നത്തിൽ കാണുകയാണ്, ഏ ഇബ്രാഹിമേ, നീ നിന്റെ മകനെ ബലി കൊടുക്കുക. അങ്ങനെ ആദ്യമായി കണ്ടു. വീണ്ടും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ആ സ്വപ്നം കണ്ടപ്പോൾ ചാടി എഴുന്നേൽക്കുകയാണ്. പിറ്റേ ദിവസവും കണ്ടു. മൂന്നാം തവണ കണ്ടപ്പോൾ മനസ്സിലായത് റബ്ബിന്റെ കൽപ്പനയാണിതനുസരിച്ച് മതിയാകൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തൻ്റെ പിഞ്ചു മകനെ വിളിച്ചുകൊണ്ട് ഫലമ്മാ ബലഗ മഅഹു السعي ഖാല യാ ബുനയ്യ, അല്ലയോ പൊന്നാര മകനെ, ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹുക ഫൻദുർ മാദാ തറാ, മോനെ നിന്നെ അറുക്കണമെന്ന് ഞാൻ കണ്ടിരിക്കുന്നു. ഇന്നി അദ്ബഹുക, ഞാൻ നിന്നെ അറുക്കാനായി തൻ്റെ റബ്ബിന്റെ കൽപ്പന ഉണ്ടായിരിക്കുന്നു, നീ എന്ത് അഭിപ്രായപ്പെടുന്നു? നാം മനസ്സിലാക്കണം, ആ പിഞ്ചു പൈതൽ അള്ളാഹുവിൻ്റെ ആ കൽപ്പന എത്രത്തോളം പരിപൂർണമായി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി തൻ്റെ പിതാവിന് ധൈര്യം കൊടുക്കുന്ന ആ വചനം പരിശുദ്ധ ഖുർആനിലൂടെ കേൾക്കേണ്ടതാണ്. ഖാല യാ അബതി ഫഅൽ മാ തുഅമറു സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ. അല്ലയോ പിതാവേ, അള്ളാഹുവിൻ്റെ കൽപ്പന അങ്ങ് നിറവേറുക, അങ്ങ് എന്നെ ക്ഷമാശീലന്മാരിൽ ഉൾപ്പെടുത്താൻ കഴിയുന്നതാണ്. നമുക്കറിയാം, ഈ സമയത്ത് ഇബിലീസ് വഞ്ചിക്കുക. ഇബിലീസ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയുടെ അടുക്കൽ വന്നുകൊണ്ട് പറയുകയാണ്, അല്ലയോ ഇബ്രാഹിം, എത്രയോ വർഷങ്ങളായി കുട്ടികളില്ലാതെ കൊതിച്ചിരുന്ന അങ്ങ് എന്തിനാണ് ഇപ്രകാരം അറുക്കാനായി പോകുന്നത്? എന്തിനാണ് അറുക്കുന്നത്? പിന്തിരിപ്പിക്കാനുള്ള പ്രേരണ നടക്കുക. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പനയുടെ മുമ്പിൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പതറിയില്ല. രണ്ടാമതായി നമുക്കറിയാം, തൻ്റെ മകനോട് വരികയാണ്. മകന്റെ അടുക്കൽ വന്നുകൊണ്ട്, മോനെ, നിന്റെ പിതാവ് എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നറിയുമോ? നിന്നെ അറുക്കാനായി കൊണ്ടുപോവുകയാണ്. അപ്പോൾ അവിടെയും ബഹുമാനപ്പെട്ട ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം പതറിയില്ല. അചഞ്ചലമായ വിശ്വാസത്തിന്റെ ഉടമയായ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം അടിപതറാതെ ക്ഷമിച്ചു നിന്നു. മൂന്നാമതായി തൻ്റെ സഹധർമ്മിണിയുടെ അടുക്കൽ വന്നുകൊണ്ട് ഇബ്ലീസ് അവിടെ നിന്നുകൊണ്ട് പറയുകയാണ്, നിങ്ങളുടെ പിതാവ് എന്തിനാണ് പോയെന്നറിയുമോ? യഥാർത്ഥത്തിൽ നിങ്ങളുടെ കുട്ടിയെ അറുക്കാനായി പോവുകയാണ്. അവിടെയും പതറാത്ത ഹാജറ അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ പരിപൂർണമായ പരീക്ഷണത്തിന് പരിപൂർണമായും ത്യാഗം വരിച്ചുകൊണ്ട് വിജയം കൈവരിച്ചതിൻ്റെ പേരിൽ നമുക്കറിയാം, ബഹുമാനപ്പെട്ട ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമെ കിടത്തിക്കൊണ്ട് ബലി കൊടുക്കാനായി കടാരി എടുത്തുകൊണ്ട് മൂർച്ച കൂട്ടിക്കൊണ്ട് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം തൻ്റെ മകനെ അറുക്കാനായി കടാര കഴുത്തിലേക്ക് വെക്കുമ്പോൾ കഴുത്ത് മുറിയുന്നില്ല. പെട്ടെന്ന് തൻ്റെ അള്ളാഹുവിൻ്റെ കൽപ്പനയാണല്ലോ, ഇത് അറുക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന് മനസ്സിലായിക്കൊണ്ട് അടുത്ത് കണ്ട പാറക്കല്ലിൽ വെട്ടുമ്പോൾ പാറക്കല്ല് കഷ്ണം കഷ്ണമായി വെട്ടിമുറിക്കപ്പെട്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല ഈ പരീക്ഷണത്തിൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം വിജയം കൈവരിച്ചതിന്റെ പേരിൽ ഉടൻ തന്നെ സ്വർഗത്തിൽ നിന്ന് ജിബ്രീൽ അലൈഹി ഇസ്ലാം ഒരാടിനെ അവിടെ കൊണ്ടുവന്നുകൊണ്ട്, ഏ ഇബ്രാഹിമേ, നീ ഇതിനെ അറുത്താൽ മതി. അങ്ങനെ ആ ആടിനെ ബലി കൊടുക്കുകയാണ്. നാം മനസ്സിലാക്കണം, ഒരിക്കലും മനുഷ്യനെ ബലി കർമ്മം കൊടുക്കാൻ, ബലി കൊടുക്കാൻ അള്ളാഹു തആലക്ക് ഇഷ്ടമല്ല. മറിച്ച് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം തൻ്റെ അള്ളാഹുവിനെയാണോ അതല്ല പുത്രനെയാണോ വർഷങ്ങളായി കാത്തിരുന്ന് കിട്ടിയ സ്വന്തം പൈതലിനോടാണോ സ്നേഹമെന്ന് മനസ്സിലാക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു തആല പരീക്ഷിച്ചതാണ്. ആ പരീക്ഷണങ്ങൾ വിജയിച്ചതിൻ്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു തആല പരലോകത്ത് സമുന്നതമായ സ്ഥാനം കൊടുത്ത് അനുഗ്രഹിച്ചു, ഈ ലോകത്തും കൊടുത്ത് അനുഗ്രഹിച്ചു. അതിൻ്റെ പേരിലാണ് ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും ജനങ്ങൾ ബലി കൊടുക്കാൻ തയ്യാറാകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന അനുസരിച്ചുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ബലികർമ്മം നിർവഹിച്ചപ്പോൾ ലോകമെമ്പാടും അതിനെ ബലി പെരുന്നാൾ ദിവസത്തിൽ നമുക്കറിയാം ബലി കൊടുക്കുന്നു. ആടുമാടൊട്ടകങ്ങളെ നമുക്ക് ബലി കൊടുക്കാൻ നമുക്ക് കഴിയുന്നതാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബലി കൊടുക്കാൻ വളരെയധികം ആഗ്രഹമുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പോലും ബലി കൊടുക്കാതിരുന്നിട്ടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ നടപടിക്രമം ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയിരുന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിരന്തരമായി ബലി കൊടുക്കുന്നതിന്റെ പ്രാധാന്യത്തെ സംബന്ധിച്ച് സഹാബത്തിനോട് അവരോട് പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നു. ബലി കൊടുക്കുന്നതിന്റെ പേരിൽ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് വെച്ചിരിക്കുന്ന അവർണ്ണനീയമായ പ്രതിഫലമാണ്. അവാച്യവും പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് വെച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ബലി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ശരീരത്തിൽ എത്രത്തോളം രോമങ്ങളുണ്ടോ ആ രോമങ്ങൾക്കനുസൃതമായി നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ്. നമുക്കറിയാം, ബഹുമാനപ്പെട്ട ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം, അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം അള്ളാഹുവിൻ്റെ ആജ്ഞയുണ്ടായി, കൽപ്പനയുണ്ടായി, പ്രബോധനത്തിന്റെ പാതയിലേക്ക് പോകുന്നതിന് വേണ്ടി കൽപ്പന ഉണ്ടായപ്പോൾ ചുട്ടുപഴുത്ത മണലാരുണ്യത്തിൽ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം തൻ്റെ സഹധർമ്മിണിയെയും പിഞ്ചു പൈതലിനെയും അവിടെ ഉപേക്ഷിച്ചിട്ട് പോവുകയാണ്. അങ്ങനെ അവിടെ ഉപേക്ഷിച്ചിട്ട് പോയി. എങ്ങനെയുള്ള സ്ഥലമാണെന്നറിയുമോ? ഒരാൾവാസമില്ലാത്ത, ജനവാസമില്ലാത്ത, സസ്യലതാദികളില്ലാത്ത മരുഭൂമിയിലാണ് ഉപേക്ഷിച്ചിട്ട് പോകാൻ അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ടായത്. ബഹുമാനപ്പെട്ട ഹാജറ ബീവി തൻ്റെ ഭർത്താവിനോട് പറയുകയാണ്, ചോദിക്കുകയാണ്, അള്ളാഹുവിൻ്റെ ഇതെന്നാണ് ഞങ്ങളെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോകുന്നത്? ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ആ ചോദ്യത്തിന് മറുപടിയില്ല. ഇത് അള്ളാഹുവിൻ്റെ കൽപ്പനയാണോ എന്ന് ചോദിച്ചപ്പോൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ആണെന്ന് തലകുലുക്കുകയും അങ്ങനെ എന്നാൽ അള്ളാഹു ഞങ്ങളെ കൈവിടില്ല എന്ന് സദൃഢമായ വിശ്വാസം കൊണ്ട് ആ സ്ത്രീരത്നം അചഞ്ചലമായ വിശ്വാസത്തിന് ഉടമയായി ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമെ യാത്രയാക്കിയില്ലേ? അല്പസമയം കഴിഞ്ഞപ്പോൾ നമുക്കറിയാം, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയുടെ ഭാര്യയായ ഹാജറ ബീവിയുടെ കയ്യിലുണ്ടായിരുന്ന ആഹാരങ്ങളെല്ലാം തീർന്നുപോയി, വെള്ളവും തീർന്നു. അവസാനം പാല് കൊടുക്കാൻ കുഞ്ഞിന് പാലില്ല. നോക്കുമ്പോൾ അങ്ങകലെ കാണുന്ന സഫയിൽ നിന്നും മർവയിലേക്കും മർവയിൽ നിന്നും സഫയിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കയറി പരുതുകയാണ്. എവിടെയെങ്കിലും വെള്ളമുണ്ടോ, ആൾതാമസമുണ്ടോ എന്ന് നോക്കിയപ്പോൾ വെള്ളമില്ല. അവസാനം ഇതാ കുഞ്ഞ് കിടന്ന ഭാഗത്ത് നിന്ന് കാലിട്ടടിച്ച ഭാഗത്ത് നിന്നും ഇതാ ഉറവ് പൊട്ടുകയാണ്. സംസം. ഇതാണ് ലോകത്തിന്റെ നാനാഭാഗത്തും ജനങ്ങൾ വന്നുകൊണ്ട് കുടിക്കുന്ന സംസം അവിടെ ഉത്ഭവം ഉണ്ടാകുകയാണ്. ബഹുമാനപ്പെട്ട ഹാജറ ബീവിയുടെ ഒരു തുള്ളി കണ്ണുനീരിന്റെ പേരിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത അനുഗ്രഹീതമായ ഒരു വെള്ളമാണ് സംസം വെള്ളം. അങ്ങനെ ബഹുമാനപ്പെട്ട ഹാജറ ബീവി അലൈഹിസ്സലാം ആ സംസമിനെ ചുറ്റി കൊണ്ട് അവിടെ കെട്ടി നിർത്തുകയാണ്. അല്ലെങ്കിൽ അത് നദി പോലെ അവിടെ എല്ലാം ഒഴുകി നടക്കുമായിരുന്നു. ബഹുമാനപ്പെട്ട ഹാജറ ബീവി അവിടെ തടഞ്ഞു നിർത്തിക്കൊണ്ട് കുഞ്ഞിനെ മതിവരോളം വെള്ളം കൊടുത്തതെല്ലാം ത്യാഗങ്ങൾ ഹജ്ജിൽ നമ്മളെ സൂചിപ്പിക്കുന്നുണ്ട്. സഫ മർവയിലേക്ക് ഹാജിമാർ 7 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും കയറുകയും ഇറങ്ങുകയും ചെയ്യേണ്ടത് ഒരു ഹജ്ജിന്റെ ഒരു കർമ്മമാണ്. ഇതുപോലെ ഈ കർമ്മങ്ങളെല്ലാം നമുക്കറിയാം, അല്ലാഹു സുബ്ഹാനഹു ഇതെല്ലാം ഇബ്രാഹിമി സ്മരണയാണ് നമ്മളെ ഉത്ബോധിപ്പിക്കുന്നത്. അതുകൊണ്ട് നാം ഈ സ്മരണയെല്ലാം നിലനിർത്തിക്കൊണ്ട് അള്ളാഹുവിൻ്റെ കൽപ്പനകളെ പരിപൂർണമായി നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നാളെ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല സമുന്നതമായ പ്രതിഫലം നമുക്ക് തരുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയുടെ ത്യാഗോജ്ജലമായ ജീവിതത്തെ അയവിറക്കിക്കൊണ്ട് പരീക്ഷണങ്ങളെ തരണം ചെയ്തുകൊണ്ട് നമുക്കുണ്ടാകുന്ന എല്ലാവിധ പരീക്ഷണങ്ങളെ തരണം ചെയ്തുകൊണ്ട് അള്ളാഹുവിൽ അചഞ്ചലമായ വിശ്വാസം കൈവരിക്കാൻ നാഥൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.